കനത്ത ട്രേഡ് വാറിൽ ഡോളർ തകർന്നടിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻവെസ്റ്റേഴ്സിന് US അസറ്റുകളിലുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ചൈന 125% ആക്കി യുഎസിൽ നിന്നുള്ള ഇമ്പോർട്ട്. അമേരിക്ക 150-ന്റെ മുകൾക്ക് നേരത്തെ ആക്കിയതിന് പ്രതികാരം ചെയ്തതായിരുന്നു ചൈന. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ ഇപ്പോൾ വന്നു. അതാണെങ്കിൽ എന്താ, അത് 0.4% നേരത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ ഇടിഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഇതും താഴേക്ക് പോയിട്ടുണ്ട്. റേറ്റ് കട്ട് വലിയ രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യതകളും വന്നു. റേറ്റ് കട്ട് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഗോൾഡിനെ പോലുള്ള സാധനങ്ങൾക്കൊക്കെ എന്താവും? ഡിമാൻഡ് കൂടും, ഉയരും. എന്തായാലും സ്വർണ്ണവില 2.12 ശതമാനത്തിന്റെ വർധനവ് ആണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. 1.12% രാവിലെ തന്നെ വർധനവ് ഉണ്ടായിരുന്നു. അതായത് ഗോൾഡ് 67.40 US ഡോളറിന്റെ വർധനവ്, 3242.60 US ഡോളറിന്റെ വർധനവ്, 2.12 പെർസെൻറ്റേജിന്റെ വർധനവ്. അതായത് കേരളത്തിൽ നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ 69,960-നോട് കൂടി തന്നെ ഒരു വലിയ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥ. അത് കരുതി ഗോൾഡ് എന്ത് നിങ്ങൾ കരുതണ്ട, ഉള്ള പൈസക്ക് മൊത്തം നിങ്ങൾ ഗോൾഡ് വാങ്ങണ്ട. പക്ഷേ ഗോൾഡ് എന്താക്കി മാറ്റണം? വാങ്ങുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റേണ്ടത് എന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പറഞ്ഞു തുടങ്ങുന്നേ ഉണ്ട്. അത് ഹാബിറ്റ് ആക്കി വെക്കുക. അല്ലാതെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 80,000 രൂപയുണ്ട്. അതിന് നിങ്ങൾ 80,000 രൂപയ്ക്ക് നിങ്ങൾ സ്വർണം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും. കാരണം സ്വർണ്ണവില 90,000 ആയി എന്ന് കരുതി നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ, 6% GST മറ്റുള്ളതൊക്കെ ആയിട്ട് കൊടുക്കണം, മേക്കിംഗ് ചാർജൊക്കെ ആയിട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. അനാവശ്യമായിട്ട് കറൻസി സേവ് ചെയ്യുന്നതിന് പകരം അത് ഗോൾഡിൽ സേവ് ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജിയേ പറ്റുള്ളൂ. അതിന് വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഇൻകം കൂട്ടുകയാണ് വേണ്ടത്. അല്ലാതെ ഗോൾഡ് മൊത്തം ഇല്ലാത്ത പൈസക്ക് വാങ്ങി വെച്ചാണ്ട് കയ്യിൽ പൂജ്യം പൈസയുമായിട്ട് ആരും നടക്കരുത് എന്നുള്ളതും കൂടിയും ഇന്ത്യയിൽ ഓർമ്മപ്പെടുത്തുന്നു. ബട്ട് കറൻസി സേവ് ചെയ്യുന്ന ആളുകളൊക്കെ ലോസേഴ്സാണ്. കറൻസി ഒരിക്കലും സേവ് ചെയ്യരുത്. അതിന് പകരം ഗോൾഡ് സേവ് ചെയ്യുക എന്നുള്ളത്. 69,960-നോട് നാളെ 783 രൂപ, അതായത് നാളെ 780 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്.